ഹലോ, ഇന്ന് നമുക്ക് തണുത്തു പോകാതെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ചക്ക ചിപ്സ് എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ചക്കയൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് ദാ വൃത്തിയാക്കി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വറുത്തെടുക്കണം. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ചക്ക ഇട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് നിറച്ചിട്ട് കൊടുക്കണ്ട, എണ്ണയിലൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് കളറിന് വേണ്ടിയിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് മഞ്ഞൾപ്പൊടി ചേർക്കണം നിർബന്ധമൊന്നുമില്ല, ഞാനിപ്പോൾ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്തെന്നേ ഉള്ളൂ. ഇനി ഇത് നമ്മൾ ആദ്യം തന്നെ ഇളക്കി കൊടുക്കാൻ പാടില്ല. ഏകദേശം ഒന്ന് ഫ്രൈ ആയി തുടങ്ങുമ്പോൾ മാത്രമേ നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചക്ക അങ്ങ് കുഴഞ്ഞു പോകും. അപ്പം നല്ല ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. ഇനി നമ്മുടെ ചക്കയൊരു പകുതി ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോഴേക്കും നമുക്കിതിന് ഉപ്പ് ചേർക്കണം. അപ്പോൾ ഉപ്പ് നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. വളരെ കുറച്ച് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് നീരും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ചക്ക ഏകദേശം ഒരു മുക്കാൽ പാകത്തോളം ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു പാകത്തിന് വേണം നമുക്കിത് കോരിയെടുക്കാനായിട്ട്. അപ്പം ഞാനിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുകയാണ്. ബാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക കൂടി നമുക്ക് ഇതുപോലെ തന്നെ വറുത്തെടുക്കണം. ഇപ്പോൾ ഇതും ഏകദേശം മുക്കാലോളം ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണ്ട, ഈ ഒരു പാകത്തിന് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മൾ ചക്കയൊക്കെ കോരിയെടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വരണം. ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ വറ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്നതെല്ലാം നന്നായിട്ട് തണുത്തു. ഇനിയിപ്പം നമുക്ക് ഇതൊന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഇതൊന്നും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനേ. ഇനി ഇത് ഒരു രണ്ട് മിനിറ്റോളം നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി എടുക്കണം.
ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകമായി കഴിയുമ്പോഴേക്കും നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചക്ക തണുത്ത് കഴിഞ്ഞാലും നല്ല ക്രിസ്പി ആയിട്ടിരുന്നോളും. ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഇതൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ.